നമസ്കാരം. ഇംഗ്ലീഷ് ചലഞ്ചിന്റെ മൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സുഖവിവരം ചോദിക്കാൻ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് സംഭാഷണത്തിലെ ചില മാന്ത്രിക വാക്കുകളെ കുറിച്ചാണ്. ഈ വാക്കുകൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ സംസാരം കേൾക്കാൻ വളരെ നല്ലതായിരിക്കും. മറ്റുള്ളവർക്ക് നിങ്ങളോട് ബഹുമാനവും തോന്നും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് നന്ദി പറയാം, മറുപടി നൽകാം. അതാണ് ഈ ലെസൺ വരുന്നത്. Saying thank you. ഒരാൾ നമുക്കൊരു സഹായം ചെയ്താൽ നമ്മൾ നന്ദി പറയും. Thank you, T H A N K Y O U, thank you. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന വാക്കാണ് ഇത്. ഇത് മാന്ത്രിക വാക്കുകളിൽ ആദ്യത്തേതാണ്. രണ്ടാമത്തെ വാക്ക് thanks, T H A N K S, thanks. കുറച്ചുകൂടി എളുപ്പത്തിൽ കൂട്ടുകാരോടൊക്കെ പറയുന്നത് അങ്ങനെയായിരിക്കും, thank you എന്ന് പറയാറില്ല. ഇനി മൂന്നാമത്തെ വാക്ക് thank you so much. ഒരാൾ വലിയൊരു സഹായം ചെയ്താൽ ഒരുപാട് നന്ദി എന്ന് പറയാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. Thank you so much. S O so M U C H much, thank you so much. ഇനി ഒരാൾ നമ്മളോട് thank you പറഞ്ഞാൽ നമ്മൾ എന്ത് മറുപടി നൽകും? You are welcome. Y O U A R E R W E L C O M E, welcome. You are welcome. സ്വാഗതം എന്നാണ് ഇതിന് അർത്ഥം. അതായത് താങ്കൾ നമ്മളോട് നന്ദി പറഞ്ഞിരിക്കുന്നു, അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ഏറ്റവും ശരിയായ പ്രയോഗം. It's okay. I T it I S is O K A Y, okay. എഴുതുമ്പോൾ I T apostrophe S O K A Y എന്നാണ് എഴുതുന്നത്. ഇല്ലാതെ it is okay എന്ന് സാധാരണ എഴുതാറില്ല. അടുത്തതാണ് no problem. N O no, P R O B L E M, problem. No problem, അതൊന്നും സാരമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ക്ഷമ ചോദിക്കുക, സെയിങ് Sorry. നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് പറ്റിയാൽ ക്ഷമിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്, പറയണം. ആദ്യത്തെ വാക്ക് sorry, S O R R Y, sorry. ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വാക്കാണ്. ഉദാഹരണത്തിന് വഴിയിൽ വെച്ച് ഒരാളെ ചെറുതായി ഒന്ന് നമ്മൾ തട്ടി എന്ന് കരുതുക, Sorry എന്ന് പറയാം. I am sorry. I M A M am S O R R Y, sorry. I am sorry. കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വാക്കാണ് excuse me. E X C U S E, excuse me, M E me. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന്, ആൾക്കൂട്ടത്തിൽ വഴി കിട്ടാനായിട്ട് നമുക്ക് Excuse me എന്ന് പറയാം. നമ്മളുടെ ജഗദീഷ് പറഞ്ഞ എക്സ്ക്യൂസ് മീയും നിങ്ങൾക്കിവിടെ ഓർത്തെടുക്കാവുന്നതാണ്. രണ്ട്, ഒരാളെ സംസാരിക്കാൻ വേണ്ടി ശ്രദ്ധ ക്ഷണിക്കാൻ, അതായത് പലര് കൂടി നിന്ന് വർത്തമാനം പറയുകയാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പർട്ടിക്കുലർലി ഒരാളോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തോട് ചെന്ന് "Excuse me, can I ask you something? Excuse me, can I ask you something?" ഒന്ന് ശ്രദ്ധിക്കാമോ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അടുത്തതാണ് ദയവായി, Please എന്ന് പറയും. P L E A S E, please. ഒരു സഹായം ചോദിക്കുമ്പോൾ Please എന്ന് ചേർത്താൽ അത് കേൾക്കാൻ നല്ല ഭംഗിയായിരിക്കും. ആ സഹായിക്കാൻ വരുന്ന ആളിന് കൂടുതൽ ഉത്തേജനവും ഉണ്ടാകും സഹായിക്കാനായിട്ട്. ഉദാഹരണത്തിന് "Give me a pen", എനിക്കൊരു പേന തരൂ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് "Can you please give me a pen? Can you please give me a pen? Can you please give me a pen?" വളരെ സുന്ദരമല്ലേ അത്? ഈ "Can you give me a pen" എന്ന് പറയുമ്പോൾ അതൊരു ആ, ചോദ്യമായിട്ട് വരുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. കൂടുതലും അതൊരു ഓർഡർ ആയിട്ടാണ് പ്രൊനൗൺസ് ചെയ്യപ്പെടാറുള്ളത്. അപ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് അത് ദേഷ്യം വരാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇവിടെ "Can you please give me a pen" വളരെ സോഫ്റ്റ് ആണ്. നിങ്ങൾ ദയവായി എനിക്കൊരു പേന തരാമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Can, C A N, can, you, Y O U, you, please, P L E A S E, please, G I V E, give, M E, me, a pen, P E N, pen. Can you please give me a pen? Can you please give me a pen? ഇനി ചില സാഹചര്യങ്ങൾ പറയാം. നിങ്ങൾ എന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേന താഴെ വീണു, ഒരാൾ അത് എടുത്തു തന്നു, എന്ത് പറയും? പറയൂ. Yes, thank you. അതാണ് നമ്മൾ പറയേണ്ടത്. നിങ്ങൾ അറിയാതെ ഒരാളുടെ കാലിൽ ചവിട്ടി, എന്തു പറയും? പറഞ്ഞു. Yes, you are correct. I am sorry. I am sorry. നിങ്ങൾക്ക് ബസ്സിൽ കുറച്ച് നീങ്ങിയിരിക്കാൻ പറയണം, എന്ത് പറയും? അവർക്കൊട്ടൊരു തള്ളു കൊടുക്കുന്നാണോ പറയാൻ പോകുന്നത്? അങ്ങനല്ല. Excuse me, can you please move? Excuse me, can you please move? അതായത് ദയവായി അല്പം നീങ്ങിയിരിക്കാമോ, ഇരിക്കുമോ എന്നാണ് ചോദിക്കേണ്ടത്. Excuse me, can you please move? അവർ മാറിയിരുന്നിരിക്കും ഉറപ്പായിട്ടും. ഈ ചെറിയ വാക്കുകൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇന്ന് മുതൽ സംസാരത്തിൽ ഇവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നാളെ ഇല്ലെങ്കിൽ അടുത്ത ദിവസം ഡേ ഫോറിൽ നമ്മൾ ഞാൻ, നീ, അവൻ, അവൾ തുടങ്ങിയ വാക്കുകൾ പഠിക്കും. അത് വാക്യങ്ങൾ ഉണ്ടാക്കാൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.